പറയാം. ഷബീർ അടിവര അലി അടിവര ടി കുത്തുബി.
ഷബീർ അടിവര അലി അടിവര ടി കുത്തുബി.
കുത്തുബി അല്ല, കുത്തുബി.
കുത്തുബി. ഓക്കെ, അപ്പൊ ഒന്ന് പോയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ഹയാത്തുക ഖൈറുൽ ലനാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഒരു ഗസ്റ്റ് ഉണ്ട് ഇവിടെ നമ്മുടെ വീട്ടിൽ. നമ്മളൊരു സുഹൃത്ത് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തെ അറിയോ നിങ്ങൾക്ക്? ഇദ്ദേഹത്തെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് ഗാനങ്ങളിലൂടെയും മറ്റൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഹിറ്റായ ഒരു അടിപൊളി സെലിബ്രിറ്റിയാണ്. റമദാനിൽ മയദിനിൽ ഖുതുബ ഓതിയ ഒരു അത്ഭുത പ്രതിഭ. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാം, അന്ധതയെ തോൽപ്പിച്ച ഒരു അത്ഭുത പ്രതിഭയാണ് അല്ലേ ഷബീർ അലി ഉസ്താദ്? പേര് ഷബീർ അലി പോത്തന്നൂർ അല്ലേ?
അതൊക്കെ ആണോ?
ഫുൾ പേരെന്തായിരുന്നു?
അതന്നെ ഷബീർ അലി പോത്തന്നൂർ.
അതന്നെ അല്ലേ? ഒരു ഹാഫിൽ ഷബീർ അലി പോത്തന്നൂർ വരുന്നുണ്ട്, അത് നിങ്ങൾ പറയുന്ന ഞാൻ വിചാരിച്ച്.
കിടക്കട്ടെ, എത്രക്ക് മതി മതി.
അത്ര മതിയല്ലേ? ആള് പൊളിയാണ്, നല്ലൊരു അടിപൊളി സിംഗറാണ്. പിന്നെ എവിടുന്ന് ഒരു ഇതൊക്കെ കിട്ടിയെന്നല്ലോ പണ്ട് ഹോളി ഖുർആനിൽ എവിടെ ജേതാവ്?
മറ്റേ ഷാർജ ഇന്റർനാഷണൽ ഹോളി ഖുർആൻ മത്സരത്തിൽ 4ാം സ്ഥാനം കിട്ടി.
ആ അയ്യോ, ഷാർജ ഇന്റർനാഷണൽ ഹോളി ഖുർആൻ മത്സരത്തിൽ 4ാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റു പല മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഷബീർ അലി പാട്ട് കേൾക്കട്ടോ. അതിനു മുമ്പ് നമ്മൾ ഷബീർ അലി ഒരു മെന്റലിസം ചെയ്യാൻ പോവാണ്. ഷബീർ അലിയെ എന്തൊക്കെ ഇതിനുള്ളിലുള്ളതൊക്കെ ഇപ്പൊ പുറത്ത് ചാടും.
എത്രത്തോളം ചാടുന്നു നോക്കണം.
ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. കാരണം ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ സൂപ്പർ എക്സൈറ്റഡ് ആണ് ഈ ഒരു വിഷയം പറഞ്ഞപ്പോൾ. എന്നുവെച്ചാൽ ഞാനിപ്പോൾ കുറേ വീഡിയോസ് നിങ്ങളത് കണ്ടിട്ടുണ്ട്.
ആ
പക്ഷെ അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കണ്ണുക്കൊന്ന് നോക്കി,
Look at me.
Look at me, പിന്നെ ഞാനൊന്ന് സ്നാപ്പ് ചെയ്താൽ ഉറങ്ങും. അത് ഞാൻ വിചാരിച്ചു സ്നാപ്പ് ചെയ്യുമ്പോൾ എങ്ങനെ കൊണ്ട് ഉറങ്ങല്. പിന്നീട് മനസ്സിലായതൊക്കെ നോക്കിയിട്ടുള്ള പരിപാടിയാണെന്ന്. അപ്പം കണ്ണിന്ന് മനസ്സിലേക്ക് ഇറങ്ങാന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ നിങ്ങൾ മനസ്സിലാക്കിയതല്ലേ?
പക്ഷെ ഇനിയിപ്പോൾ ഇവിടെ കണ്ണ് വർക്ക് ചെയ്യൂല.
കണ്ണ് വർക്ക് ചെയ്യാത്തോണ്ട് മെന്റലിസം വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നമുക്കുള്ളത്.
യാ,
ഇത് കൊളായാലും നമ്മൾ അപ്ലോഡ്.
ഇത് കൊളായ നമുക്കത് ആഘോഷിക്കണം, അത്രേ ഉള്ളൂ.
ഓക്കെ, ഏതായാലും ഷബീർ അലി, നമ്മൾ മുമ്പൊരിക്കൽ യാത്ര പോയിട്ടുണ്ട് ഊട്ടിയിലേക്ക്.
ആ പിന്നെ
നിങ്ങൾ ഓർക്കുന്നുണ്ടാ? നല്ല രസകരമായ ഒരു ഊട്ടി യാത്ര. ഇപ്പോൾ നമ്മൾ ഒന്നും കൂടി ഊട്ടിയിലേക്ക് പോകാൻ പോവാണ്.
യാ
അന്ന് നമ്മൾ ശരീരം കൊണ്ടാണ് പോയതെങ്കിൽ ഇന്ന് നമ്മൾ മനസ്സുകൊണ്ട് പോവാണ്. ഒന്ന് പോയാലോ?
പോയോക്ക.
ഓക്കെ, എന്നാൽ ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലിങ്ങനെ ഇമാജിൻ ചെയ്യുക.
Let's go.
നിങ്ങളും ഞാനും എൻ്റെ ബുള്ളറ്റിൽ മലകൾ കയറി കുന്നുകൾ താണ്ടി മഞ്ഞുമലകൾക്കിടയിലൂടെ ഇങ്ങനെ ഊട്ടിയിലേക്ക് പോവുകയാണ്. അതെ, മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
ഇടയിട്ട് ഞാൻ ചോദിച്ചേക്കട്ടെ, ഈ ഊട്ടിൻ്റെ ഇടയിൽ ഊട്ടിക്ക് പോണ അവിടെ മഞ്ഞുമല.
ആ, ചോദിച്ചോളൂ ചോദിച്ചോളൂ. ഐഷ്, ഇത് പറയുമ്പോ ഇതൊക്കെ ഉണ്ട്. ഇതാണ് നിങ്ങളെ പ്രശ്നം. ഇതൊക്കെ സങ്കല്പിക്കല്ലേ, ഇമാജിനേഷൻക്ക് പരിമിതികളില്ലല്ലോ.
ശരി ശരി. ആ, അവിടെ ഊട്ടിൻ്റെ അവിടെ ഒരു മഞ്ഞുമലൊക്കെ ഫിറ്റ് ചെയ്ത് ആ ഓക്കെ പോവാണ്.
ഏതായാലും നിങ്ങൾ നമ്മൾ ഊട്ടിയിലെത്തി. ഊട്ടിയിലെത്തിയപ്പോ പ്രധാനമായിട്ടും അവിടെ കാണാനുള്ളത് എന്താ? കുറെ ഗാർഡനുകളും മറ്റൊക്കെയാണ് അവിടെ കാണാനുള്ളത് അല്ലേ?
നമ്മളെ മുത്തുമണി ബൊട്ടാനിക് ഗാർഡൻ.
ആ, അതൊക്കെ തന്നെ ഉള്ളൂ. വേറെ ഒരു ആ ചായ ഫാക്ടറി ഒരു ചായയും കുടിക്കാം.
ആ
ഇപ്പൊ നമ്മൾ ഊട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗാർഡനിലാണുള്ളത്. ഇനി ഞാൻ പറഞ്ഞത് മനസ്സിൽ ഇങ്ങനെ ഇമാജിൻ ചെയ്യാം. ഗാർഡനിലാണ് നിങ്ങളുള്ളത്. ആ ഗാർഡനിൽ ചെന്നപ്പോൾ കുറേ പൂക്കളുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പൂ പറിക്കരുത്.
ആഹാ,
നമ്മൾ മലയാളികളാണ്, അപ്പൊ എന്താ ചെയ്യാ?
സ്വാഭാവികമായിട്ടും പറിക്കും.
പറിക്കും. നിങ്ങൾ എന്തായാലും അങ്ങനെ ചെയ്യുള്ളൂ.
എന്നാലില്ല.
അങ്ങനെ നിങ്ങൾ അവിടെയുള്ള കുറേ പൂക്കൾ പറിച്ചു.
പറിച്ചോ.
ഇപ്പൊ നിങ്ങളെ രണ്ട് കയ്യിലും കുറെ പൂക്കളുണ്ട് സങ്കല്പിക്കാം. അവിടെ റോസ് ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, ലോട്ടസ് ഉണ്ട്, അങ്ങനെ കുറെ പൂക്കളുണ്ട്. ഇപ്പൊ നിങ്ങളെ കയ്യിൽ രണ്ട് കയ്യിലും ഫുൾ പൂക്കളാണ് എന്ന് സങ്കല്പിക്കാം. ഇനി ആ പൂക്കളൊന്ന് രണ്ട് കൈ ഒന്ന് കൂട്ടി ഒന്ന് ഉരക്കി നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് നന്നായിട്ട് നന്നായിട്ട്. ഓ ഓക്കെ.
പോരാ പൂക്കൾ
ഇപ്പൊ നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത്? പൂക്കൾ. ആ പൂവിന്റെ സ്മെല്ലാണ് നിങ്ങളെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഇല്ല.
ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി.
ആ,
എന്താ
സത്യം പറഞ്ഞാല് പൂവിൻ്റെ മണല്ല, അത്തർ മണമുണ്ട്.
എന്തിന്റെ വേണ?
പക്ഷെ ഞാൻ ഇവിടെ അത്ര കഴിച്ചിട്ടുമില്ല. അതിപ്പോ
ഒന്നും കൂടി അടുത്ത് നോക്കിയേ. മറ്റേ ഇപ്പോ നിങ്ങൾ ഒന്നൊരു സ്മെല്ല് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ജാസ്മിന്റെ സ്മെല്ല് വരും. ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി.
യാ സെറ്റ്.
ജാസ്മിന്റെ സ്മെല്ല് വന്നാ. ഇനി ഒന്നും കൂടി ഇതാക്കി, അപ്പൊ നിങ്ങൾക്ക് നല്ല റോസിന്റെ സ്മെല്ല് വരും. ഒന്ന് നോക്കി നോക്കി, ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി.
എന്തായാലും ജാസ്മിൻ്റെ അല്ല.
അല്ല, ജാസ്മിനാണ്, റോസ് കൊണ്ട് മാറിയിട്ടില്ല രണ്ടിന്റെ ഇടയിൽ. ഒന്നുകൂടി നന്നായിട്ട് നന്നായിട്ട് ഇറക്കി.
അല്ലേ?
ഇപ്പൊ ശരിക്കും റോസിന്റെ സ്മെല്ലായിട്ടുണ്ടോ? ഒന്ന് നോക്കി നോക്കി.
പ്രശ്നം എന്താ വെച്ചാൽ റോസിൻ്റെ മണക്കറിയില്ല.
ഓക്കെ, ഏതോ ഒരു ഫ്ലവറിന്റെ സ്മെല്ലാണെന്ന് തോന്നുന്നുണ്ടാ?
എന്തായാലും ജാസ്മിൻ അല്ല, അവിടെ നിന്ന് വിട്ടുകൾ.
ജാസ്മിൻ വിട്ടിക്കണ്.
ആ
പക്ഷെ ഇത് റോസ് ആണോ അല്ലെന്ന് പറയുമ്പോ റോസിന്റെ സ്മെല്ല് അറിയില്ലല്ലേ?
ഇല്ല.
ഏതായാലും നിങ്ങൾ മനസ്സിൽ ഇമാജിൻ ചെയ്തപ്പോ നിങ്ങളെ കയ്യിൽ ആ സ്മെല്ല് വന്നില്ലേ?
ആ
Yes, I am a mentalist. ആ കയ്യൊന്ന് തരി.
ശരി എന്നാ.
അല്ല, നിങ്ങൾക്കുണ്ടായിരുന്നൊരു ഇതുണ്ടായിരുന്നല്ലോ, എന്നോട് ഇടയ്ക്ക് നിങ്ങൾ ചോദിക്കാറുണ്ട്, കണ്ണ് കാണാത്ത എനിക്ക് മെന്റലിസം ഒന്ന് അനുഭവിക്കാൻ കഴിയുമെന്ന് ചോദിച്ചിരുന്നില്ലേ അല്ലേ? ചോദിച്ചിട്ടില്ലേ മുമ്പ്? ഇപ്പൊ നിങ്ങൾ ശരിക്കും ഒന്ന് അനുഭവിച്ചില്ലേ?
ഇനി വേണം പോവോ?
അപ്പോ അത് പോകാനൊക്കെ വഴിയുണ്ട്. അതിനു മുമ്പ് നിങ്ങളെ ഫ്രെയിമിൽ കണ്ടപ്പോ തന്നെ നിങ്ങളെ പാട്ടുകൾ കേൾക്കാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ടാവും അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടിക്കൊടുക്കാൻ പറ്റുമോ?
അതായത് എനിക്കിഷ്ടപ്പെട്ട പാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മലയാളത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ പറ്റിയൊരു പാട്ടൊന്നുമില്ല. പക്ഷെ എന്തായാലും
ഹിന്ദി ഉറുദു ഒക്കെ ഉണ്ട് തോന്നുന്നല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട്?
അങ്ങനെ പലതും ഉണ്ടാവും.
ഏതായാലും ഏത് നിങ്ങൾക്ക്?
ഞാൻ തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ എഴുതിയ ഒരു പാട്ട്
ആ ആ ആ അയ്യോ, ഇദ്ദേഹം ഒരു പാട്ട് എഴുത്തുകാരനും കൂടിയാണ് കേട്ടോ. പാട്ടുകാരൻ മാത്രമല്ല, ഇയാൾക്കില്ലാത്ത കഴിവൊന്നുമില്ല. ഞാൻ ഇയാളെ കഴിവനെന്ന് വിളിക്കും. കഴിവുകളുടെ സംഗമ ഭൂമിയാണ്.
ആകെ ഒരു വട്ടം എഴുതിയിട്ടുള്ളൂ.
ഏതായാലും അതൊന്ന് കേൾക്കട്ടെ ഇൻഷാ അല്ലാ.
സുമമേ സുഖമേ തിരുസേതി സുബ്ഹാന്റെ സ്നേഹവാരിധി, സുമമേ സുഖമേ തിരുസേതി സുബ്ഹാന്റെ സ്നേഹവാരിധി, പരമ്പൊരുൾ മദിനൂറ പരനരുളിയ ഖൈറ പതിമക്കയുദിച്ചേല പദവികളതുമാല പനിനീർ പോലെ ഗന്ധം പരമാനന്ദബന്ധം കരുണയൊഴുക്കി കലിമ മുഴക്കി പാവനദീനകി യാ നബി യാ നബി നസരേ കരം कर दीजे हम पे आशा है उमम, या नबी या नबी नज़रे करम कर दीजे हम पे आशा है उमम, സുമമേ സുഖമേ തിരുസേതി സുബ്ഹാന്റെ സ്നേഹ വാരിധി.
അയ്യോ മാഷാ അല്ലാ, ഇത് നിങ്ങൾ എഴുതിയ പാട്ടാണല്ലേ? ആ ഒറ്റ പാട്ടേ എഴുതിയിട്ടുള്ളൂ.
ആകുന്ന എഴുതിട്ടു.
ഈ പാട്ട് അടിപൊളിയാണല്ലോ. മലയാളവും ഉറുദും എല്ലാം കൂടി സമ്മിശ്രമായിട്ടുള്ള നല്ല രസകരമായൊരു പാട്ട്.
Thank you.
നിങ്ങൾക്കിന്നത് ഇനിയും പാട്ടുകൾ എഴുതിക്കൂടെ? എന്താ പിന്നെ അതിൽ
അതായത് ഒരു മൂഡ് വരണതാണ്.
ഈ ലൈഫിൽ ആകെ ഒറ്റ വട്ടാണ് ഈ മൂഡ് വന്നിട്ടുള്ളൂ അല്ലേ? ഇതാണുള്ള മൂഡ്.
എന്നുവെച്ചാല് ഇടക്ക് ഇടക്ക് വരും, വന്ന് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും.
ആ അപ്പൊ തന്നെ പാട്ട് ഫുള്ളാവില്ല അല്ലേ? അതിന് മുമ്പ്
ഈ പാട്ട് ഞാൻ എഴുതി തീർത്തത് തന്നെ എന്തായാലും ഒരു 4-5 മാസം എന്തായാലും എടുത്തിട്ടുണ്ടാവും.
അതെ, മൂടൊക്കെ വരുമ്പോ വരുമ്പോ അങ്ങനെ എഴുതി എഴുതിയിട്ട് അങ്ങനല്ലേ.
മെല്ലെ മെല്ലെ.
മാഷാ അല്ലാ. ഏതായാലും നല്ല വരികളാണ്. ഈ പാട്ട് എഴുതാൻ മറ്റെന്തെങ്കിലും കാരണങ്ങളോ എന്തേലും അതിന്റെ ഒരു പശ്ചാത്തലം എന്തേലും?
എനിക്ക് സിനിമ പാട്ടിന്റെ കഥ അവിടെ പറയണ്ട,
എന്തോ പറയാൻ പറ്റാത്ത എന്തോ കഥ ഉണ്ട് അത്ര എന്നാ പറയണ്ട.
വേണ്ട, കട്ട് ചെയ്താ കട്ട് ചെയ്താ അത് കട്ട് ചെയ്താളി.
ഇല്ല ഇല്ല, അത് കട്ടായില്ല, അത് ഫുള്ള് ഇതേപോലെ പോകുന്നു.
അല്ല കാക്കട്ട.
അല്ല, എന്തോ ഒരു അല്ലെ, ചില പാട്ടുകൾ അങ്ങനെയാണ്. ചില അല്ലെ, ചില വരികൾ ചില സമയത്തെ വരിക, അതിന് പറ്റിയൊരു സാഹചര്യം, നല്ലൊരു കോണ്ടസ്റ്റിലൊക്കെ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ വരികൾ ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞു കിട്ടുന്നു പാട്ട് ചെയ്ത ആൾക്കാരൊക്കെ. നമുക്ക്
ഞാനും അങ്ങനെ പറഞ്ഞു കേട്ടിട്ട് തന്നെ ഉള്ളൂ. ഇത് യാദൃശ്ചികമായിട്ട് വന്ന സാധനമാണ്.
യാദർശികമായിട്ട് വന്നൂലേ? പക്ഷെ
അങ്ങനെ മെല്ലെ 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 ആലോചിച്ച് ഉണ്ടാക്കി. എന്ന് വെച്ചാൽ ഒരു ഭാവന ആയിട്ടൊരു സാധനമൊന്നും സത്യം പറഞ്ഞാൽ എനിക്കില്ല.
ഇല്ല,
അങ്ങനെ കുറച്ച് വാക്കുകൾ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചപ്പോൾ ഒരു പാട്ടായി, അത്രേ ഉള്ളൂ.
പക്ഷെ നല്ല എനിക്ക് തോന്നുന്നത് വെറും വരികൾ ഒരുമിച്ച് വാക്കുകൾ ഒരുമിച്ച് കൂട്ടിയതിനപ്പുറം നല്ലൊരു അല്ലേ അർത്ഥവത്തായ ഒരു പാട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഞാൻ സ്വയം പൊക്കലല്ല, ഇപ്പം നമുക്കറിയാലോ നമ്മളെ മുബഷിർ പെരുന്താറ്റി ഉസ്താദ് ഭയങ്കര നല്ല കവിയാണ്, നല്ല പാട്ടുകാരനാണ്.
ആ ആ മാഷാ അല്ലാ. അതെ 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 അതെ.
ആള് ഇതിലെ ഒരു വരി വല്ലാതെ മൂപ്പരാകർഷിച്ചാണ്.
ആ അതേതാണ് വരി?
എന്നുവെച്ചാൽ ഞാൻ പറയാം,
ആ സംഗതി പോയാ?
എന്നുവെച്ചാൽ സംഗതി പോയതല്ല, പെട്ടെന്ന് പാടുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കാൻ പറ്റിക്കോളുന്നില്ല.
ആ ആ ഇല്ല ഇല്ല, പറയാ. ഓക്കെ.
ഉദിയായി ദ്യുതി അഖിലാണ്ടം മുന്നേ ജമാൽ,
ലാ ഹൗല വലാ. ആ
ഇരുൾ കീറി ഉലകാകെ ഹുദ തീർത്താ കമാൽ.
ആ അതിന്റെ അർത്ഥം കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താലേ, സംഭവം മലയാളമാണ്, പക്ഷെ നമുക്കറിയണ്ടേ നിങ്ങൾ ഈ കവികളെ ഭാഷ അത് വല്ലാത്തൊരു ഭാഷയാണ്.
എന്നുവെച്ചാല് അല്ല, ഇയാള് കവിയാണ്, അത് വേറൊരു യാഥാർത്ഥ്യാണ്.
നിങ്ങളില്ലേ, നിങ്ങൾ കവി തന്നെയാണ് അല്ല?
അല്ല ഞാനല്ല.
ഫസ്റ്റത്തെ പാട്ട് ഇങ്ങനൊക്കെ എഴുതണമെങ്കിൽ അല്ലെ, ഈ വരി കേട്ട ആരെങ്കിലും പറയും ഇത് ആദ്യമായിട്ട് എഴുതിയ ഒരാളെ വരികളാണെന്ന്?
ആ
ഒരിക്കലും പറയാൻ പറ്റില്ല. അത്രയും മനോഹരമായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ 4-5 മാസം എടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞത് ഒരു പക്ഷെ ഇങ്ങനത്തെ വരികൾ വരാൻ വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ടാണ് അത്ര ലേറ്റ് ആയത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ആ പാട്ട് ഫുള്ളാക്കാൻ കഴിയുമായിരുന്നു.
ആ ഒന്നുകൊണ്ട് തൃപ്തിയാവൂല.
പക്ഷെ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടില്ലേ
ഒന്ന് മിനിറ്റ് അത് പോസ് ചെയ്യാൻ, ഞാനൊന്ന് മൂക്ക് ചൊറിഞ്ഞാട്ടെ.
ആയി വെച്ചോറിനോടെ അതും ഇതിൽ വരും.
ആ ഇനി ബാക്കി പറഞ്ഞോളൂ.
അപ്പൊ അങ്ങനെ ഏതായാലും നല്ല രസമുണ്ട് അല്ലേ? അതിന്റെ ഞാൻ അർത്ഥം ഒന്ന് പറഞ്ഞു നിങ്ങൾ.
അർത്ഥം പറഞ്ഞാല് പ്രത്യേകിച്ചൊന്നും അതിൻ്റെ ഉള്ളിൽ ഇല്ല.
ആ
സാഹിത്യപരമായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞു എന്നുള്ളൂ.
ആ
ഉദിയായി ദ്യുതി അഖിലാണ്ടം മുന്നേ ജമാൽ എന്നുവെച്ചാൽ ലോകം പടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ആ ഒരു ദ്യുതി, ആ ഒരു പ്രകാശം ഭംഗിയോടെ ഭൂമിയിൽ ഭൂമിയിലല്ല ലോകത്ത് ഉദിച്ചു. ലോകത്തിന് മുമ്പ്, ലോകം പടക്കണതിന് മുമ്പ് തന്നെ ആ ഒരു നൂറ് ഉദിക്കുകയാണ് ഉണ്ടായത്.
ആ
പിന്നെ ഇരുൾ കീറി ഉലകാകെ ഹുദ തീർത്താ കമാൽ, അന്ധകാരം നിറഞ്ഞ 6-ാം നൂറ്റാണ്ട് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു കാലഘട്ടത്തെ അവിടുത്തെ ആ ഇരുളിനെ കീറി മുറിച്ചിട്ട് നേർമാർഗത്തിന്റെ പ്രകാശം നിറച്ചു ആ കമാൽ, ആ സമ്പൂർണരായ മുത്തുനബി എന്താ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്തിന്റെ നേർമാർഗത്തിന്റെ ആ ഒരു പ്രഭ ഭൂമിയിൽ നിറച്ചു എന്നുള്ളതാണ് ഞാൻ ആ ഒരു കവിത.
അതെ അതെ അതെ, ഡാർക്ക് ഏജ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. അയ്യോ അയ്യോ, ഈ ലോകം പടക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാന്റെ റസൂലിന്റെ ആ പ്രകാശം അല്ലെ സൃഷ്ടിക്കപ്പെട്ടു. എന്നിട്ട് ഈ ലോകം മുഴുവൻ എന്ത് ചെയ്ത് ആ പ്രഭ പരന്നു എന്നുള്ളൊരു സംഭവം അല്ലേ.
അതെ അതെ.
അയ്യോ, അത് എത്ര മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചത്. ഏതായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനിയും ഇതുപോലെ പാട്ടുകളൊക്കെ എഴുതാനുള്ള പ്ലാൻ ഉണ്ടോ?
അങ്ങനെ പ്ലാൻ ഇട്ടിട്ടൊരു സാധനം വരലുമില്ല.
അങ്ങോട്ട് വരുമ്പോ എഴുതും അല്ലേ?
പ്ലാനിങ് ഡെയിലി നടക്കലൊന്നുമില്ല, അങ്ങനെ വരുന്നതാണ്.
പ്രത്യേകിച്ച് ലൈഫിന് പ്ലാനിങ് ഒന്നും ഇല്ലാത്ത ടീമല്ലാണോ
ആ കൂട്ടത്തിലാണെന്നൊക്കെ പറയാം,
മൊത്തത്തിലല്ലേ ഒരു കഥ.
മൊത്തത്തിലൊരു കഥ.
ഏതായാലും ഇഷ്ടപ്പെട്ടു എനിക്ക് നിങ്ങളെ പാട്ടും നിങ്ങളെ വരികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ശുക്രൻ ശുക്രൻ.
ഞാൻ പലപ്പോഴും നിങ്ങളെ പാട്ട് കേൾക്കാറുണ്ട്. നിങ്ങളെ ഒരു കൂട്ടുകാരനായിട്ടൊക്കെ കിട്ടിയത് നമ്മൾ നന്നായിട്ട് അഭിമാനിക്കണല്ലോ, വലിയ സന്തോഷമുണ്ട്.
കുറച്ചേരം ഞാൻ പറഞ്ഞോട്ടെ, പാട്ട് കേൾക്കാറുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്.
ആ ആ
പക്ഷെ ഈ പാട്ട് എൻ്റെ ഈ സാധനം പുറം ലോകം കണ്ടത് ഒന്നാമതും രണ്ടാമതും മഹദീൻ തന്നെയാണ്.
ആ
പിന്നെ ഏറ്റവും വലിയൊരു കരം ഇതാ മെന്റലിസ്റ്റ് ഉസ്താദിൻ്റെതാണെന്നും പറയാലോ.
ഈ കറുത്ത കരം, അതിന്റെ പിന്നിലുള്ള
കളറിന്റെ കരത്തിന്റെ കളർ എന്താ നിൽക്കറിയില്ല, കണ്ണാണൂലല്ലോ.
ഈ കറുത്ത കരങ്ങളും അതിന്റെ പിന്നിലുണ്ട്
ഇതൊന്നും ആരും ഇമോഷണലായി എടുക്കരുതേ, ഇതൊക്കെ ആ ഒരു ഫണ്ണി മൂഡിൽ പറയണതാണ്.
യെസ്, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ.
ഓക്കെ, ആകെ അത്രേ ഉള്ളൂ.
ആ, അത് ഞങ്ങൾ പലതും പറയും അല്ലേ, നമ്മളെ എടാപാട ബന്ധം എന്നൊക്കെ അറിയില്ലേ, സ്ക്രീനിൽ എന്തോ സംഭവമൊക്കെ ആയിരിക്കാം, പക്ഷെ നമുക്കിടയിലുള്ള ഒരു സൗഹൃദം അങ്ങനെയാണ്.
ആകെ എന്നുവെച്ചാല് എൻ്റെ ഒരു ആഗ്രഹമാണ് സ്ക്രീനിൽ ഞാൻ കാണുന്ന ഒരു വലിയൊരു മോന്തണ്ടല്ലോ. എന്നുവെച്ചാല് ഈ റമദാൻ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ഖുതുബ നിർവഹിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ വലിയ ഹൈപ്പിൽ കാണിക്കുന്ന ഒരു സാധനം, അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ ഒരു മെൻറ്റാലിറ്റി അല്ലെങ്കിൽ എൻ്റെ ഒരു മൂഡ്, എൻ്റെ ഒരു മൂഡ് മൊത്തത്തിൽ ആ ഒരു സാധനം സ്ക്രീനിൽ പ്രദർശിപ്പിക്കണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
അതെ അതെ അതെ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈല് ആ അതൊരാഗ്രഹമല്ലേ, അത് ആഗ്രഹം ഇതിലോട് പോവാണ് കേട്ടല്ലേ.
ആ അങ്ങനെ പ്രാർത്ഥിക്കാം.
അല്ല, ശരിക്ക് ഒരാളുകൾ ഇപ്പൊ നമ്മൾ ഷബീർ അലിനൊക്കെ പല ആളുകൾ പറഞ്ഞത് ഇംഗ്ലീഷ് പത്രത്തിൽ വരെ, പിന്നെ അതേമാതിരി മറ്റുള്ള ചാനലുകൾ വാർത്തകളിലൊക്കെ.
അത് ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല കേട്ടാ ഇംഗ്ലീഷ് പത്രം.
നിങ്ങൾ വായിച്ചില്ല?
ഞാൻ വായിച്ചില്ല.
വായിക്കാനുണ്ട എന്താണ്
എന്താ വെച്ചാല് ഞാൻ ഒരൊറ്റ പത്രം വായിക്കുള്ളൂ.
ആ
ഒറ്റ പത്രം വായിക്കും, ഒറ്റ ന്യൂസ് കേൾക്കും.
അതന്നെ.
കാരണം എന്താ വെച്ചാൽ എന്നെ പറ്റിയുള്ളത്.
ആ ഇതന്നെ ഇക്കാരല്ലേ, സെയിം ആയിരിക്കും അല്ലേ?
കാരണം ബാക്കിയുള്ളതിലൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് കേൾക്കാനൊന്നുമില്ല.
അതെ അതെ, ശൈലി മാറും,
പറയണ ആള് മാറും, ശൈലി മാറും, അത്രേ ഉള്ളൂ. ഇത് മലയാളം ഇംഗ്ലീഷാവും, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ?
ഇപ്പൊ
സാധാരണ പത്രത്തിൽ ഇവരെ കുറിച്ച് അല്ലെങ്കിൽ ടി വിയിലൊക്കെ ഇവരെ കുറിച്ച് വാർത്ത വരുമ്പോൾ ഭയങ്കര സംഭവമായിട്ടുള്ള വാർത്ത വരും. ഇദ്ദേഹം സംഭവം തന്നെയാണ്, അത് ആളുകൾക്ക് ഒരു അത്ഭുതമായി തോന്നുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യണം അങ്ങനെ വാർത്ത കൊടുക്കണത്.
ആവട്ടെ.
പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് എൻ്റെ ഒരു അല്ലേ, നിങ്ങൾ ഒരു മൂഡ്, ഇതൊരു വൈബ് മൂടാണ് ആള്.
ശരി. അതെ അതെ അതെ,
ഏതാ മൂഡ് കഴിച്ചില്ലേ? ഇതൊക്കെ ഞങ്ങള് ചെറുപ്പത്തിലെ പരിചയമുള്ള ആളുകളാണ്.
ഒരുപാട് മുമ്പ് തന്നെ സാഹിത്യോത്സവം തുടങ്ങണ, ഞാൻ സാഹിത്യോത്സവയ്ക്ക് കടന്ന ഒരു കാലം മുതൽ തന്നെ, ഏകദേശം ആ ഒരു കാലം മുതൽ തന്നെ ഇപ്പോൾ മൂപ്പര് സീറാപാരായണത്തിൽ പുലിയായിരുന്നു.
ആ കുറച്ച് മുമ്പ് തന്നെ ഞങ്ങൾ പരിചയം.
അപ്പോൾ അതിൽ ഒരു മൂപ്പര നിർഭാഗ്യമാണോ അല്ല മൂപ്പര നിർഭാഗ്യമാണോ എൻ്റെ സൗഭാഗ്യമാണോ എന്നറിയില്ല, മുട്ടണ്ട ഒരു പണി ഞമ്മക്കാ വന്നത്.
പാട്ട് മാത്രമല്ല കേട്ടോ, മുട്ടിസ്റ്റാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാല് സാഹിത്യത്തിൽ ഞാൻ അങ്ങനെ നന്നായിട്ട് പറയുന്നില്ല, അത് മൂപ്പര് ഞാൻ അത്ര മൂപ്പര് പറഞ്ഞില്ല. അപ്പൊ ഇക്കൊരു ജാക്കി എന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അല്ല, ഞാൻ ജാക്കിയൊക്കെ പൊതുവെ എൻ്റെ ഒരു ഇതിൽ കൾച്ചറില്ല. നമ്മളുള്ളത് വെച്ച് മാക്സിമം പൊക്കൂ.
അല്ല, ഞങ്ങൾ ഇപ്പൊ പഴയ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ എന്താണ് സ്വന്തം പൊക്കം തോന്നരുതെന്ന്, ഇപ്പൊ ആ സംഭവം ഇല്ലല്ലോ, അത് അറിയില്ല. പണ്ട് എന്ന് പറഞ്ഞാൽ SP എന്ന് പറഞ്ഞാൽ സ്വന്തം പൊക്കലായിരുന്നു. ഇപ്പൊ SP എന്ന് പറഞ്ഞാൽ സന്തോഷം പങ്കിടല്.
സ്പെഷ്യലി എത്ര ഉള്ളു. ഓ
ഇപ്പൊ SP ഇല്ലല്ലോ.
ഓ അത്രേ ഉള്ളു.
നമുക്ക് കിട്ടിയ സന്തോഷങ്ങൾ പങ്കിട്ടു, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്കിപ്പോ ഞാൻ സ്വയം ഒരു സംഭവം അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. അങ്ങനെയാണ് ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ സ്വന്തം ഐഡിയ ഒക്കെ ഉണ്ടാവും ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ.
പിന്നെപ്പോ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന് ഖുർആൻ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ അത്രേ അതൊക്കെ ഉള്ളൂ.
അതുകൊണ്ട് സന്തോഷം പങ്കിടാം, അത്രയേ ഉള്ളൂ.
എന്ന് വെച്ചാല് നമ്മളെന്തോ വലിയ സംഭവമാണെന്ന് തെളിയിക്കാൻ വേണ്ടി പറയണമെന്നല്ല, നമ്മളൊരു സന്തോഷം ആ ബാക്കിയുള്ളവരായിട്ട് ഷെയർ ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ.
അതെ അതെ അതെ, നമ്മുടെ സന്തോഷം നമ്മുടെ ഷെയർ ചെയ്യും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തുള്ളൊരു സംഭവം എന്താ വെച്ചാലേ, നമ്മൾ സന്തോഷം പങ്കിടുകയാണെങ്കിൽ പോലും നമ്മുടെ ഉള്ളിലെ അഹങ്കാരം വന്നാലല്ലേ അത് കഴിഞ്ഞ് കത്തിക്കലയ്യോ.
കഴിഞ്ഞ്
പക്ഷെ അതില്ലാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അല്ലേ.
ദ്വാരക്കല്ലാരും
ഏതായാലും ഇദ്ദേഹത്തിന്റെ തിരക്കേറിയ സമയത്തിൻ്റെ ഇടയിൽ കുറഞ്ഞ നേരം ഇവിടെ
തിരക്കേറിയ സമയമൊന്നുമല്ല, ഞാൻ വെറുതെ പെരയിലിരിക്കണ സമയമായിരുന്നു കുടിച്ചു കൊണ്ടത്. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയല്ലോ.
നല്ല അത് തീരുമാനമായി. ഏതായാലും വെറുതെ ഇരിക്കുകയായിരുന്നു അത്ര ആള് പൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇപ്പം ഞാൻ ശരിക്ക് തിരക്കേറിയ സമയം എന്ന് പറഞ്ഞാൽ ഇയാൾ കുറച്ചും കൂടി സംഭവിക്കണേ ശരിയാണ്, എനിക്ക് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാണ്ടായിരുന്നു, വേറൊരു പരിപാടി കഴിഞ്ഞ് വരികയാണ്, അങ്ങനെയൊക്കെയാണ് പറയേണ്ടത്. ആ ചങ്ങായി പറഞ്ഞ കേട്ടില്ല, ഒരു പണി ഉണ്ടായിരുന്നില്ല, ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു എന്ന്. അതൊരു സെലിബ്രിറ്റിയാണ് മൂല്യർ, ആ ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണോ?
യാത് സെലിബ്രിറ്റി ആര്?
കാരണം രോഗത്തിൻ്റെ വ്യത്യസ്തമായ കോണുകളിൽ നിന്ന് ഉറ്റുനോക്കുന്ന ഒരാളാണ് നിങ്ങൾ. ആ ഒരു ഇത് നിങ്ങൾക്ക് കുറച്ചെങ്കിലൊക്കെ വേണ്ടേ?
അല്ല, ഉള്ളത് പറഞ്ഞാ പോരെ,
യെസ്, അതാണ് പോയിന്റ് അല്ലേ? ഇല്ലാത്തത് കുറെ പറയാന്നുള്ളതല്ല, കളവ് പറയാൻ പാടില്ലല്ലോ അല്ലേ? അത് എങ്ങനെയാണെങ്കിലും നമ്മളെ ജീവിതത്തിൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ ആ ഒരു സംസാരം.
അത്രേ ഉള്ളൂ. Thank you.
കുറേ നമ്മളില്ലാത്തത് പറഞ്ഞിട്ട് കുറേ ഹൈപ്പ് ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം അല്ലേ? അള്ളാഹു ഉള്ള തന്ന നിയമത്തുകൾ അതിങ്ങനെ മുന്നോട്ട് പോകാനൊക്കെ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക അല്ലേ?
അതന്നെ റാഹത്തായിട്ട് പോട്ടെ, അൽഹംദുലില്ലാ പോണുണ്ട്,
അങ്ങനെ ഇപ്പോൾ ഇങ്ങനെ പോയാൽ മതി. ഇപ്പം അടുത്തൊരു ഉമ്രക്കൊക്കെ ചാൻസ് കിട്ടില്ലേ?
അൽഹംദുലില്ലാ.
മാഷാ അല്ലാ, മദീനത്തൊക്കെ പോയി അല്ലേ? ആ അത് നമ്മളെ നിങ്ങളെ കൊണ്ടുപോയ ഒരാളുണ്ടല്ലോ.
നമ്മളെ കൊണ്ടോട്ടിക്കാരൻ ബാപ്പുട്ടി ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്.
അയ്യോ, ആ ഞാൻ അവരെ കൂടെ നിങ്ങളെ പല വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട് അവരെ കൂടെ.
അങ്ങനൊക്കെ അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് മൂപ്പര് മതിൽ വരുമ്പോഴും അല്ലെങ്കിൽ മൂപ്പരെ മീറ്റ് ചെയ്യുമ്പോഴൊക്കെ ആയിട്ട് എടുക്കുന്ന സാധനങ്ങളാണ്.
ആ അതെ അതെ.
ഒരിക്കൽ വീട്ടിലും വന്നിട്ടുണ്ട്.
അത് ആ പച്ചക്കുബട അവിടെ നിന്നിട്ട് നിങ്ങളൊരു പാട്ട് പാടി.
ഓ,
സത്യം പറഞ്ഞാൽ ആ പാട്ട് ഞാൻ അങ്ങനെ കണ്ടപ്പോൾ എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞിട്ടാ. ആ പാട്ടൊന്ന് പാടാൻ പറ്റുമോ?
അത് ക്രെഡിറ്റ് അറിയാതെ പാട്ട് പാടുമ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട സ്വാദിഖ് അലസരി പെരുന്താറ്റിരി ഉസ്താദ് രചിച്ച പാട്ടാണ്. പാടിയത് എൻ്റെ ഗുരുതുല്യനാണെന്നാലോ കട്ടച്ചങ്കുവാണ് നമ്മളെ ഹാഫിസ് മുബഷിർ അദനി ഉസ്താദ്.
മാഷാ അല്ലാ.
ഉസ്താദ് വളരെ ചെറുപ്പത്തിൽ പാടി ജനമനസ്സുകൾ ഏറ്റെടുത്തൊരു പാട്ടാണ്. നമ്മളതിൽ നമ്മളൊരു തൊണ്ട വെറുതെ ഒന്ന് ഇളക്കിയെന്നേ ഉള്ളൂ. ആ ഒരു സാഹചര്യം, ആ ഒരു ഫീലിംഗ് ഒക്കെ എന്നുവെച്ചാൽ ആ ഒരു സാഹചര്യം നിങ്ങൾ കാണുന്നോണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക, ഒരു ഹാർട്ട് ടച്ചിങ് ഫീലിംഗ് ഒക്കെ വരുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
ആ റീലും ആ പച്ചക്കുബ്ബയും ആ ഒരു ഞാൻ പച്ചക്കുബ്ബൻ്റെ അവിടെ നിന്ന് പാടുന്നതും ആ ഒരു സാഹചര്യമൊക്കെ കാണുമ്പോഴാണ് അല്ലാതൊക്കെ പാടിക്കണ്ട,
ആ അത് കുഴപ്പമില്ല. നിങ്ങൾ പാളല്ലേ നമ്മളിതിൽ വിഷയമല്ലല്ലോ, ഇത് പാളൽ വ്ളോഗും കൂടിയല്ലേ?
അതതിൻ്റെ ഒരു ഇതാണ്.
അതങ്ങനെയാണ്.
അപ്പോൾ ആ സാഹചര്യങ്ങൾ എന്താ പറയുക മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു ഫീല് വരുന്നത്.
ഏതായാലും നിങ്ങൾ അന്ന് പാടി.
ഇൻഷാ അല്ലാ. മദീന എന്നാരോ ചൊന്നാൽ അറിയാതെൻ്റെ കൽബ് പിടച്ചു, മണിമുത്തിൻ നാമം കേട്ടാൽ മോഹം ചൂടി സ്വലാത്തു മുരത്തു, മദ്ഹുകൾ പാടി പാടി മതിച്ചു സുഖിച്ചു നിണച്ചു കിടന്നു, മനസ്സിൻ്റെ ഉള്ളിൽ പൂവിൻ മൊഴികൾ അണയാടാടി നിറഞ്ഞു, ഹയാത്തുക ഖൈറുൽ ലനാ മമാതുക ഖൈറുൽ ലനാ ഹയാത്തുക ഖൈറുൽ ലനാ ഹബീബി മമാതുക ഖൈറുൽ ലനാ.
ഞാൻ പാപം ചെയ്ത നേരം വിതുമ്പി നബി, ഞാൻ നന്മയിലേറാനായി കരഞ്ഞ നിധി, പാപം പൊറുത്തുമദീനയിൽ വിളിക്കുകില്ലേ, പാവന പാദം മുത്താൻ വിധിക്കുകില്ലേ, സ്വർഗമാണ് ഖൈറെന്നറിയാം എങ്കിലും എനിക്കിഷ്ടം മദീനയാണേ, ജന്നത്താണ് സൂറൂറെന്നറിയാം എങ്കിലും എനിക്കിഷ്ടം ത്വയ്ബയാണേ. ഈ ഒരു വരി എന്ന് വെച്ചാൽ സ്വർഗമാണ് ഖൈർ എന്ന് പറയും. ഖൈർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മദീനയാണ് എക്കാലത്തും ഖൈർ. മുത്തുനബീനെ മുത്തുനബി കിടക്കണ ആ ഒരു സ്ഥലം, അതിലോളം എന്താ പറയാ, അതിനോളം വലിപ്പമുള്ള അതിനോളം നല്ലതായിട്ടുള്ളൊരു സ്ഥലം ദുനിയാവിലൊന്നല്ല, വേറെ എവിടെയും വേറൊരു സ്ഥലം ഇല്ലല്ലോ.
ഇല്ല. ഈ പാട്ടുണ്ടല്ലോ, ഇത് ഞാൻ ആദ്യമായിട്ട് കേട്ടത് അർഷക് പാനൂരിനേക്കാണ്.
അർഷക്ക് പറഞ്ഞതോ?
അർഷക് നമ്മളെ അർഷക്കിന്റെ ഒരു ഹിറ്റായ പാട്ടുണ്ടല്ലോ ചൊങ്കുറ്റ, ആ സാഹിത്യോത്സവം പാടിയിട്ട് ആകെ സാഹിത്യോത്സവത്തിന്റെ അഖിലൊക്കെ ഫുള്ള് അതായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നീട് പാലക്കാട് വെച്ചൊരു സംസ്ഥാന സാഹിത്യോത്സവം ഉണ്ടായി. അന്ന് അർഷക് പാനൂര് ഈ പാട്ട് പാടി. അന്നാണ് ഞാൻ ആ പാട്ട് ആദ്യമായി കേൾക്കുന്നത്.
അത് ഞാൻ കേട്ടിട്ടില്ല.
ആ, നിങ്ങൾ കേൾക്കാത്ത പല നമ്മൾ കേട്ടിട്ടുണ്ട്.
പോട്ടെ പോട്ടെ.
ആ, അങ്ങനെ എന്ത് ചെയ്ത് ആ പാട്ട് കേട്ട് പിന്നെയാണ് ഞാൻ മുബഷിറൊക്കെ പാടുന്നത് കേട്ടിട്ടാ.
ഓക്കെ.
ഏതായാലും നല്ല അടിപൊളി പാട്ടാണ്.
മാഷാ.
ഇപ്പോൾ സമയം കുറേ ആയി, നമ്മൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാൻ പോണ്. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം കൂടി ചോദിക്കാണ്ട്. നിങ്ങൾ സാധാരണ ഫോണൊക്കെ ഉപയോഗിക്കാറുണ്ടെന്ന് എനിക്കറിയാം.
ആ
നിങ്ങൾ എന്തൊക്കെ കാട്ടുമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
അത്യാവശ്യം മോന്തൊക്കെ കൊറേ കിട്ടിയേക്കണ്. ആ
എന്നെ ട്രോളിക്കൊന്നിക്കണ്. അതോ ഞാൻ പ്രസംഗിക്കണേ, വയലറിയണേ, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഞാൻ വിടുന്ന വോയിസുകളൊക്കെ ഉണ്ടാവില്ല, ആ വോയിസൊക്കെ കൂടി കൂട്ടി ചേർത്തിട്ട് എന്നെ ട്രോളിട്ട് ഇന്നെ പിന്നെ ആ വോയിസ് ആയിട്ടാണ് ആൾക്കാർ എന്നെ ട്രോളല്. അങ്ങനെ പല കലാവിരുദ്ധകളുള്ള ഒരു അനുഗ്രഹീത കലാകാരനാണ് ഈ മനുഷ്യൻ.
ഒരു ബാക്കിലുള്ളൊരു കറുത്ത കര.
അങ്ങനത്തെ ഒരാളാണ്. പക്ഷെ ഇത് ആളുകൾക്കറിയില്ലല്ലോ. ഈ പുറത്തുനിന്ന് കാണുന്ന ആളുകള് അല്ലാ കണ്ണാണ് അതൊരു പാവം കുട്ടിട്ടാ എന്നാണ് മനസ്സിലാക്കുക. പക്ഷെ പാവം ചട്ടിയ കുട്ടിയല്ല.
അള്ളാ കാക്കട്ടെ.
അപ്പൊ സാധാരണ എന്താ ചോദിച്ചാല് നിങ്ങളോട് ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും, ആളുകൾ നിങ്ങളോട് ഒന്ന് ചോദിച്ചിട്ടുണ്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ മറ്റ് ഒക്കെ. കാരണം എനിക്കൊക്കെ ഞാനൊക്കെ ടെക്സ്റ്റ് മെസ്സേജിനൊക്കെയാണ് റീപ്ലൈ തരലുണ്ട് എനിക്ക്. ഇത് മറ്റൊരു നമുക്കിത് ശരിക്ക് കാണുന്നോണ്ട് നമുക്കൊരു അത്ഭുതമായി തോന്നൂല.
അതായത് ഞാൻ പറയട്ടെ, ഇതിപ്പോ ഒരുപാട് ആൾക്കാർക്ക് ഈ സാധനമൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ആൾക്കാർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഈ കണ്ണാണാത്ത മറ്റുള്ള ആൾക്കാരെ വീഡിയോയിൽ തന്നെ പലരും അത് കണ്ടിട്ടുണ്ട്, ഞാൻ എങ്ങനെ യൂസ് ചെയ്യണത്.
ആ
ഞാനല്ല, പൊതുവെ കണ്ണാണത്തവരെങ്ങനെ യൂസ് ചെയ്യണതെന്ന് കണ്ടിട്ടുണ്ടാവും.
ആ ഉം ഉം
അതുകൊണ്ട് തന്നെ ഞാനത് വിശദമായിട്ട് കാണിക്കണില്ല.
ഉം ഉം
എന്തായാലും ഒരു കാര്യം പറയാം, എൻ്റെ അക്കൗണ്ട് അൽഹംദുലില്ലാ ഇതുവരെ എൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യണത് ഞാൻ തന്നെയാണ്. മെസ്സേജ് നോക്കണൊക്കെ ഞാൻ തന്നെയാണ്, റിപ്ലൈ ഇടുന്നത് ഞാൻ തന്നെയാണ്. ഇതിൻ്റെ ഇടയ്ക്കൊരു അനുഭവം ഉണ്ടായത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് നവംബർ 8-നാണ് എൻ്റെ ബർത്ത്ഡേ, ഓർത്ത് വെച്ചോളൂ.
ആ ആ അടുത്തതിന് ഇതിട്ടാനുള്ള പരിപാടിയല്ലേ, ഗിഫ്റ്റ് തരാനല്ലേ?
അതെ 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 അതെ, എക്സാക്ട്ലി അത് തന്നെയാണ്.
അതാ.
അപ്പോൾ
അടുത്ത വർഷം ഗിഫ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഒരുപാട്, ഒന്ന് രണ്ടൊന്നല്ല. അപ്പോൾ അന്ന് ഒരുപാട് ആൾക്കാർ എന്നെ മെൻഷൻ ചെയ്തിട്ട് വിഷ് ചെയ്തിട്ട് സ്റ്റോറി ഇട്ട്.
ഉം.
അപ്പോൾ ഞാനും വല്ല റീമെൻഷൻ ചെയ്തിട്ട് ഞാനും സ്റ്റോറി ഇട്ട്.
ആ ആ
അപ്പോൾ ഒരാളെനിക്ക് മെസ്സേജ് ആക്കിയ, അങ്ങനെ മെസ്സേജിൻ്റെ ടാബ് നോക്കുമ്പോൾ ഒരു മെസ്സേജ് ഉണ്ട്,
ഉം. ഉം.
മൂപ്പരോടിൻ്റെ അന്വേഷണം പറയണം കേട്ടോ.
നിങ്ങളോട് അന്വേഷണം പറയാന്.
എനിക്കാണെങ്കിൽ ഞാൻ ചോദിച്ച ആരോട് ചോദിച്ചു.
ആ
അപ്പം അദ്ദേഹത്തിൻ്റെ വളരെ നിഷ്കളങ്കമായ മറുപടി, ഷബീർ ഉസ്താദിനോട്.
ഉം, ഉം. ആ, നിങ്ങൾക്കാണ് മെസ്സേജ് അയക്കണത്.
എനിക്കാ മെസ്സേജ് അയക്കണത്, ഇതിരുന്ന് നോക്കണേ ഞാനാണ്.
ഓക്കെ, അതെ അതെ അതെ. ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നോടുള്ളപ്പോൾ ഞാൻ തന്നെ എന്നോട് പറയണോ ചോദിച്ചു. അപ്പം മൂപ്പർക്ക് സംഗതി മനസ്സിലായി ഇതിപ്പോൾ ഞാനാ നോക്കണെന്നുള്ളത്.
ആ
മൂപ്പര് പറഞ്ഞു, ആ നിങ്ങൾ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് കാണൂലല്ലോ, അപ്പോൾ വേറെ ആരെങ്കിലും നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഉം. അങ്ങനെയാണ്. അതെ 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 അതെ.
അത് അതുപോലൊരു ധാരണ പശ കൊണ്ട് ആയി പോണതാണ്.
അത് സാധാരണ അങ്ങനെയാണല്ലോ അല്ലെ?
ആ
ഈ സെലിബ്രിറ്റികളെ അക്കൗണ്ടൊക്കെ മറ്റുള്ളവരാണ്, മറ്റുള്ള ആളുകളാണ് ഡീൽ.
അതെ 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 അതെ, ഇതല്ല,
അപ്പൊ
ഇതാകെ കുറച്ച് 4K followers ഉള്ളൂ, കുറവാ.
4K followers, കുറെ ആളുകൾ ഇയാളെ പാട്ട് കേൾക്കണവരുണ്ട്, ഇയാളെ ഇഷ്ടപ്പെടുന്ന കുറെ ആളുകൾ. നിങ്ങളെ അക്കൗണ്ട് ഒന്ന് പറഞ്ഞു കൊടുത്താലേ.
എൻ്റെ അക്കൗണ്ട് കുറച്ച് റിസ്ക്കാണ്.
ആ ആ
Shabeer underscore Ali underscore T.P.
ആ പടച്ചോനെ. T dot
നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ ഞാൻ പച്ച മലയാളത്തിലൊന്നും പറയാം.
ആ
ഷബീർ അടിവര അലി അടിവര ടി കുത്തുബി.
ഷബീർ അടിവര അലി അടിവര ടി കുത്തുബി കുത്തുബി.
കുത്തുബി അല്ല, കുത്തുബി.
ഓക്കെ, അപ്പൊ ഒന്ന് പോയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കിട്ടാ, നമ്മള് സെറ്റാക്കി അല്ലേ?
സെറ്റാക്കി തരിക.
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ലല്ലോ. ഏതായാലും നിങ്ങളുടെ വിലപ്പെട്ട സമയം നമുക്ക് തന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് പിന്നീടും കാണാം. നമ്മുടെ ഷബീർ അലി ഉസ്താദിൻ്റെ പാട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. പിന്നെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.